പ്രഭാതകാഹളം യേശുവിനോട് കൂടി ഒരു നിമിഷം. 1 പത്രോസ് 2-ാം അധ്യായം 17-ാം വാക്യം. എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. പ്രിയമുള്ളവരെ, ഒരു ദൈവ പൈതൽ എങ്ങനെയൊക്കെ ജീവിക്കണമെന്നുള്ളതിനെക്കുറിച്ച് നല്ല മാർഗനിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒന്നാണ് ഈ രണ്ടാമത്തെ അധ്യായം. അതിലൊന്നാണ് ഈ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. ഇന്ന് നമ്മുടെ ആത്മീയ ഗോളത്തിൽ ലോക മനുഷ്യരുടെ ഇടയിലേ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരെങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാലും ആർക്കും ഒരു പ്രശ്നമില്ല. എന്നാൽ ഒരു ദൈവ പൈതലിനെ എല്ലാവരും ശ്രദ്ധിക്കും, അവരെ വിലയിരുത്തും. അപ്പോൾ ഇന്ന് ആത്മീയ ഗോളത്തിൽ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒന്നാണ് ബഹുമാനം നൽകാത്ത അനുഭവങ്ങൾ, സഹോദരവർഗത്തെ സ്നേഹിപ്പാൻ പറ്റാതിരിക്കുന്ന അനുഭവം, ഒന്നിച്ചിരുന്ന് ആരാധിക്കുന്നവർ പോലും പരസ്പരം എതിർക്കുന്നവരായിരിക്കാം. ദൈവത്തെ ഭയപ്പെടുവീൻ, അതുപോലും ആത്മീയ കോളത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജാവിനെ ബഹുമാനിപ്പീൻ. നിയമവ്യവസ്ഥകളോട് മറുതലിച്ച് നിന്നുകൊണ്ട് നേതാക്കന്മാരോടും സഭാ നേതൃത്വത്തോടും രാജ്യ നേതൃത്വത്തോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ദൈവമക്കൾ ധാരാളമുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കണം എന്നുള്ളത് മറന്നു പോകരുത്. എല്ലാവരെയും ബഹുമാനിക്കണം, സഹോദരന്മാരെ സ്നേഹിക്കണം, ദൈവത്തെ ഭയപ്പെടണം, രാജാവിനെ ബഹുമാനിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം പൂർണ്ണമാകും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ വചനം എല്ലാം അനുസരിപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.